അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കോളേജിൽ പഠിക്കുമ്പോ ഞാൻ ഒരു എസ് എഫ് ഐക്കാരനായിരുന്നു.
എന്നാൽ ഇന്ന് മുതൽ നിന്റെ പോക്കറ്റങ്ങൾക്ക് കൂട്ടി നിൽക്കുന്ന ഏർപ്പാട് ഞാനും നിർത്തി. എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അങ്ങനെ തലയ്ക്ക് പിടിച്ച അധികാരധാർഷ്ട്യത്തിന്റെ പിണറായി വർഷങ്ങളിൽ
ചിരിക്കല്ലേ ചിരിക്കല്ലേ എടാ, ഇലനക്കി നായയുടെ കിരിലക്കി നായ.
അത്തരം ചാപ്പകൾ കേരളം എത്ര കണ്ടതാണ്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം, തെക്ക് വടക്ക് വിവരദോഷികൾ, തീവ്രവാദികൾ.
നിനക്കിട്ടിങ്ങനെ പോയാൽ കിട്ടും, അടുത്തന്നെ കിട്ടും.
അപ്പൊ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
സൈബർ തമ്മാടി സംഘത്തിന്റെ അധികാര നായാട്ടും മാധ്യമവേട്ടയും ഗുണ്ടാ പോലീസും.
കൂടുതൽ കുഴപ്പമുണ്ടാക്കല്ലേ സാറേ. അതെന്താ നമ്മൾ കുടുംബത്തിൽ പറഞ്ഞവര് തന്നെയല്ലേ? കുടുംബത്തില
യോഗ്യത വേണം, തറവാടിത്തം വേണം, കുലമഹിമ വേണം.
കേരളത്തിന് അങ്ങേയറ്റം വെറുത്തൊറ്റ സീറ്റിലേക്ക് ഒതുക്കിയ ജനായത്ത പ്രഹരത്തിലും തിരുത്താൻ തയ്യാറില്ലെന്ന നാശത്തിന്റെ പ്രഖ്യാപനമാണ് കൂർലോസിനെ നോക്കി ആക്രോശിക്കൽ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഒരു പണിയും ചെയ്യാതെ ജനങ്ങളെ സേവിക്കുന്ന പ്രവർത്തകരാ പാർട്ടിയിൽ കൂടുതൽ.
ഇരട്ടി വോട്ട് നേടി കണ്ണൂരിൽ ലക്ഷത്തിലധികം വോട്ടിലേക്ക് വളർന്ന് ലോക്സഭാ സീറ്റും പിടിച്ച് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതായിട്ടും ആ ചുവരെഴുത്ത് വായിക്കാതെ ഓക്കാനം വരുന്ന പരിഹാസ വർത്താനങ്ങൾ ആവർത്തിക്കുന്ന പിണറായി.
കുറച്ചു ദിവസത്തേക്ക് ഫോണൊന്ന് നോക്കാതിരിക്കുന്നതാണ് നല്ലത്.
നിങ്ങൾ കേരളത്തിലെ ഈ പാർട്ടിയെ ബംഗാൾ മോഡൽ കഴിവേറ്റലാണ്.
നിങ്ങൾ കറക്കിയാൽ നമ്മൾ ആകെ കറങ്ങിപ്പോകും.
എന്താ നിന്റെ ഉദ്ദേശം?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഊണ് കഴിക്കാം.
എങ്കിലും ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
കോർപ്പറേറ്റുകൾ മാസപ്പടി കൊടുക്കുന്ന മക്കൾ സഖാക്കൾ.
ആ സംഗതി കറങ്ങി തിരിഞ്ഞിപ്പോ എന്റെ തലയിലായി. പോലീസ് എന്നെ തപ്പിക്കൊണ്ടിരിക്കുക.
ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ പകച്ചു നിൽക്കുന്ന മനുഷ്യർക്ക് മുന്നിൽ നടത്തിയ നവകേരള ധൂർത്തിനും ആഘോഷ അസംബന്ധങ്ങൾക്കും
കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്കണം, താന്തി ഒളിച്ചു കളിക്കണത്
കണ്ടേ. ഇനി ഞാനെണ്ണാം, നീ ഒളിച്ചോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത്.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
മുഖമടച്ചു കിട്ടിയ അടിയാണ് പത്തനമാറ്റ് പരാജയം.
എടാ പൊട്ടനെ ചെട്ടിയിലെ ചെട്ടിയെ ദൈവം ചതിക്കും.
ഫഹദ് ഫാസിൽ കഥാപാത്രം പറയും മട്ടിൽ സി പി എം എ നന്നായി വാ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.